ഇന്ത്യയുടെ ഒരു സുഹൃത്ത് രാജ്യമാണ് അമേരിക്ക. നമ്മൾ ഈ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോംസ് വരെ അമേരിക്കൻ നിർമ്മിതമാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ്. ഇതൊക്കെ ശരിയാണ്. നമുക്ക് അമേരിക്കയുമായിട്ടുള്ള ബന്ധവും പ്രധാനമാണ്. പക്ഷേ ഇതൊന്നും ചില സത്യങ്ങൾ തുറന്നു പറയുന്നതിൽ ഒരിക്കലും ഒരു തടസ്സമല്ല എന്നുള്ളതാണ്. പറഞ്ഞുകൊണ്ടേയിരിക്കാൻ നമുക്ക്, കേൾക്കുന്നവർ കേൾക്കട്ടെ, മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. ഈ നൂറ്റാണ്ടിൽ ഒരു മഹായുദ്ധം ഇതുവരെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ നൂറ്റാണ്ടിൽ രണ്ട് മഹായുദ്ധങ്ങൾ ഉണ്ടായി. ഈ ഒന്നാം ലോകവും രണ്ടാം ലോക മഹായുദ്ധവും. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തെട്ട് രണ്ടായിരത്തി അൻപതിന് മുമ്പാണ് അത് പൂർണ്ണമായി ശാന്തമായത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ഏതാണ്ട് പതിനെട്ട് വരെ നീണ്ടു നിന്നതാണ് ഒന്നാം ലോക മഹായുദ്ധം. ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പ് ലോകത്തെ സൂപ്പർ പവർ എന്ന് പറയാവുന്ന രാജ്യങ്ങൾ എടുത്തു നോക്കിയാൽ ഒന്ന് യുണൈറ്റഡ് കിങ്ഡം തന്നെയാണ്, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം, വളരെ പവർഫുൾ ആയിരുന്നു. രണ്ട് ജർമ്മനി, മൂന്ന് ഫ്രാൻസ്, നാല് Russia, അഞ്ച് ഓസ്ട്രോ ഹംഗേറിയൻ എംപയർ, ആറ് ഓട്ടോമൻ എംപയർ. ഈ ആറ് രാജ്യങ്ങൾ വളരെ പവർഫുൾ ആയിരുന്നു. ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞതോടെ അതുവരെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ചില പ്രബല ശക്തികൾ ഇല്ലാതായി. ഒന്ന് ജർമ്മൻ എംപയർ ആണ്, അവർ തോറ്റുപോയി, തകർന്നുപോയി. രണ്ട് ഓട്ടോമൻ എംപയർ ആണ്, വലിയ തകർച്ച നേരിട്ടു. മൂന്ന് ഓസ്ട്രോ ഹംഗേറിയൻ എംപയർ ആണ്, അതും വലിയ തകർച്ച നേരിട്ടു. റഷ്യൻ എംപയറിനും കാര്യമായിട്ടുള്ള തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. ഫ്രാൻസിനും വലിയ തിരിച്ചടികൾ ഒന്നാം ലോക മഹായുദ്ധം നൽകി. എന്നാൽ ഒന്നാം ലോക മഹായുദ്ധം പതിയെ പതിയെ അമേരിക്കയുടെ ഒരു മേധാവിത്വത്തിന് തുടക്കമിട്ടു. രണ്ടാം ലോക മഹായുദ്ധം വരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി ഒരു വളരെ പവർഫുള്ളായിട്ട് തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഫലം എന്തായിരുന്നു? ഒന്ന് ചിന്തിച്ചു നോക്കൂ. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതോടെ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായിരുന്ന ബ്രിട്ടൻ ഏറെക്കുറെ ഇല്ലാണ്ടായി എന്ന് തന്നെ പറയാം. യൂറോപ്യൻ ശക്തികളെല്ലാം തറ പറ്റി എന്ന് പറയാം, അല്ലേ? യൂറോപ്യൻ ശക്തികൾക്കാണ് ഏറ്റവും നഷ്ടം നേരിട്ടത്. അത് ബ്രിട്ടൻ മാത്രമല്ല, Britain, Germany, France, Italy, Hungary, Austria എന്നിവേണ്ട സകല യൂറോപ്യൻ രാജ്യങ്ങളും അങ്ങ് ഇല്ലാണ്ടായി പോയ യുദ്ധമായിരുന്നു രണ്ടാം ലോക മഹായുദ്ധം. ഒപ്പം ഏഷ്യൻ ശക്തികളായിരുന്ന ചൈനയ്ക്കും ജപ്പാനും ഒക്കെ അക്കാലത്ത് വലിയ നഷ്ടങ്ങളാണ് നേരിടേണ്ടി വന്നത്. പക്ഷേ അമേരിക്കയ്ക്കോ? രണ്ടാം ലോക മഹായുദ്ധം കൊണ്ട് അമേരിക്കയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആകെ പറയാവുന്നത് എന്താണ്? പേൾ ഹാർബറിൽ, അതായത് ഹവായിലുള്ള പേൾ ഹാർബറിൽ ജപ്പാൻ നടത്തിയ ഒരു ആക്രമണം. അമേരിക്കയുടെ മെയിൻലാൻഡിൽ നിന്ന് എന്ത് ദൂരെയാണ് ആ പ്രദേശം എന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലോ മറ്റോ മാത്രമാണ് അത് അമേരിക്കയുടെ ഒരു പ്രധാന ഭാഗമായിട്ട് മാറുന്നതും ഔദ്യോഗികമായിട്ട്. അമേരിക്കയുടെ ഒരു സൈനിക താവളത്തിൽ അവർക്കൊരു ആക്രമണം, അതും വിദൂരമായ ഒരു ദ്വീപിൽ നേരിട്ടു എന്നത് മാറ്റിവെച്ചാൽ അമേരിക്കയുടെ മെയിൻലാൻഡ് സുരക്ഷിതമായിരുന്നു. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞതോടെ ഭൂമിയിൽ ഇന്നേ വരെ മനുഷ്യൻ കാണാത്ത ടെക്നോളജി രംഗത്തെ കുതിച്ചുചാട്ടമാണ് പിന്നീട് ലോകം കാണുന്നത്. അതിപ്പോ ആയുധ നിർമ്മാണത്തിലായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ സ്പേസിന്റെ കാര്യത്തിലായിക്കോട്ടെ, മനുഷ്യൻ ചന്ദ്രനിൽ വരെ എത്തുക എന്ന് പറയുമ്പോൾ അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു മാറ്റം ആ ഒറ്റ യുദ്ധത്തിന് ശേഷം ഉണ്ടായി. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ഇതുവരെയും പല യുദ്ധങ്ങളും ലോകത്തുണ്ടായെങ്കിലും ഒരു മഹായുദ്ധം ഉണ്ടായിട്ടില്ല. അമേരിക്ക ബോധപൂർവം ഒരു വലിയ യുദ്ധമുണ്ടാക്കാൻ ശ്രമിക്കുകയാണോ എന്ന് സംശയങ്ങളുണ്ട്. കാരണം അമേരിക്ക എന്നും സുരക്ഷിതമായ ഇടത്താണുള്ളത്. ഈ ഭൂപടത്തിലേക്ക് നോക്കൂ. കാനഡ ഒരു വശത്ത്, മെക്സിക്കോ ഒരു വശത്ത്. വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഭൂഖണ്ഡമാണ് വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡം. ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമൊക്കെ വളരെ അകന്ന് സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം. ഒപ്പം തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന തെക്കൻ അമേരിക്കൻ ഭൂഖണ്ഡമാണെങ്കിലും അവിടവും സുരക്ഷിതമാണ് ഏഷ്യയും ആഫ്രിക്കയുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ. മാത്രമല്ല, അമേരിക്കയുടെ രണ്ട് അയൽ രാജ്യങ്ങൾ വളരെ സുരക്ഷിതമായ ഒരു രാജ്യമാക്കി അമേരിക്ക മാറ്റുന്നുണ്ട്. മെക്സിക്കൻ ബോർഡർ അമേരിക്കയ്ക്ക് ഒരു തലവേദന ബോർഡർ ആണെന്ന് പറയാൻ കാരണം ഇപ്പോഴും അതുവഴിയുള്ള ഈ മെക്സിക്കൻ പൗരന്മാർ അമേരിക്കയിലേക്കുള്ള നുഴഞ്ഞുകയറ്റം കൂടുതലാണ്. അമേരിക്കയിലെ ബെറ്റർ ലൈഫിന് വേണ്ടിയിട്ട് ഒത്തിരി പേര് മെക്സിക്കോയിൽ നിന്ന് ചാടിക്കടക്കാറുണ്ട്. പിന്നെ ഈ പറയുന്ന മയക്കുമരുന്ന് കടത്ത് പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അമേരിക്കയ്ക്ക് നിയന്ത്രിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ മെക്സിക്കോയിൽ. മെക്സിക്കോ അടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. ഇനി കാനഡ അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യവും മെക്സിക്കോയെ പോലെ തന്നെ അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ആശ്രിത രാജ്യമാണ്. ഈ ആശ്രിത രാജ്യങ്ങളായതുകൊണ്ട് തന്നെ അമേരിക്കയെ വെല്ലുവിളിക്കാനുള്ള ശേഷിയൊന്നും അവർക്കവിടെ ഇല്ല. അമേരിക്കയുടെ രണ്ട് വശവും സുരക്ഷിതമാണ് എന്ന് കാണാൻ സാധിക്കും. പിന്നെ ഉള്ളത് ക്യൂബ പോലെ ഒരു രാജ്യമാണ്. ക്യൂബയൊക്കെ അമേരിക്കയ്ക്ക് അനായാസം കൈകാര്യം ചെയ്യാൻ പറ്റും. അമേരിക്കൻ ഏജന്റുമാർ അതിനെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നിയന്ത്രിച്ച് നിർത്തിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ വടക്കൻ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ അമേരിക്ക സർവ്വകാലവും സുരക്ഷിതമായിട്ടിരിക്കുകയാണ്. തെക്കൻ അമേരിക്കൻ രാജ്യങ്ങളിലാണെങ്കിലും ബ്രസീൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന രാജ്യങ്ങളാണ്. അമേരിക്ക എതിർക്കാനുള്ള ശേഷിയൊന്നുമില്ല. വടക്കൻ അമേരിക്കൻ ഭൂഖണ്ഡത്തിലോ തെക്കൻ അമേരിക്കൻ ഭൂഖണ്ഡത്തിലോ അമേരിക്കയ്ക്കൊരു എതിരാളിയുണ്ടോ? ഇല്ല. ആകെ ഉള്ളത് ഒന്ന് Russia യാണ്, മറ്റൊന്ന് ഉത്തര കൊറിയയാണ്, പിന്നെ ഉള്ളത് iran ആണ്, പിന്നെ china യും. ഈ നാല് രാജ്യങ്ങളും ഏഷ്യൻ ഭൂഖണ്ഡത്തിലാണ്. അമേരിക്കയുടെ പ്രധാന ശത്രുക്കൾ ഏഷ്യയിലാണ്. പിന്നെ ഉള്ള india ഇന്ന് അമേരിക്കയുടെ സുഹൃത്താണെങ്കിലും ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവറാണ് india. ഇന്ത്യയുടെ ഒരു വിശേഷമായ ഒരു സാഹചര്യത്തിൽ india ഒരു വലിയ ശക്തിയായി മാറുന്നത് അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. india അമേരിക്കയ്ക്ക് india വേണം, ഇന്ത്യയിലെ പോപ്പുലേഷൻ വേണം, ഇന്ത്യയിലെ വിപണി വേണം. എങ്ങനെ വേണം? സമ്പൂർണമായ ഒരു ആധിപത്യത്തിലായിട്ട് വേണം. ഇപ്പോ ഒരിക്കൽ നമ്മുടെ ട്രംപ് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. നരേന്ദ്രമോദി അടുത്ത സുഹൃത്താണ്, നമ്മൾ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പൊക്കെയാണ്, പക്ഷേ modi യുടെ അടുത്ത് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയുടെ താല്പര്യങ്ങൾ അടിയറവ് വെച്ചുകൊണ്ട് modi ഒരിക്കലും ഒരു ഡീലിനും തയ്യാറാവില്ല. അപ്പോ അമേരിക്ക ഇന്ത്യയുമായിട്ടൊരു ഈക്വൽ ബിസിനസ് ഡീലല്ല ആഗ്രഹിക്കുന്നത്. india തുല്യതയാണ് അവിടെ നോക്കുന്നത്. അതായത് നമ്മൾ അങ്ങോട്ടും കയറ്റുമതിയും ഇങ്ങോട്ടും കയറ്റുമതിയാം. ഇന്ത്യൻ വിപണിയിലേക്ക് നിങ്ങൾക്ക് വരാം, പക്ഷേ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പൊ അമേരിക്കയ്ക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല. അവർക്ക് ഇന്ത്യയുടെ വിപണി വേണം. ഇന്ത്യക്ക് ഗുണമുള്ള അല്ലെങ്കിൽ india നന്നാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ അവർക്കൊരു താല്പര്യവുമില്ല. india അങ്ങനെ രക്ഷപ്പെടണമെന്ന് അവർക്കില്ല. ഇന്ത്യയിലെ ആൾക്കാർ ഉണ്ടാക്കുന്ന പൈസ അമേരിക്കയിലേക്ക് കൊണ്ടുപോകണം എന്നേ ഉള്ളൂ. ഇന്ത്യയുടെ ധനമാണ് വേണ്ടത്, ഇന്ത്യയുടെ ഉയർച്ചയല്ല. കാരണം india അമേരിക്കയുടെ പാളയത്തിലെ ഒരു രാജ്യമല്ല. ഇത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം.
അമേരിക്കയുടെ പാളയത്തിലെ രാജ്യമെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ആശ്രിത രാജ്യങ്ങളാണ്. ആശ്രിതത്വം എന്ന് പറയുന്നത് എന്താണ്? നമ്മളൊരു രാജ്യത്തിന്റെ മേധാവിത്വം അംഗീകരിച്ചു കൊടുക്കുകയാണ്. സാർ തമ്പുരാനെ, നിങ്ങളാണ് രാജാവ്, ഞാൻ അടിയൻ ഇവിടെ എവിടെയെങ്കിലും നിന്നോളാം, അടിയനെ കൂടെ ഒന്ന് നിർത്തിയാൽ മതിയേ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. അതായത് അമേരിക്ക പറയും, നമ്മൾ കേൾക്കും. അപ്പൊ അമേരിക്ക എന്ന് പറയുന്ന വലിയ തലപ്പത്ത് നിൽക്കുന്ന രാജ്യത്തിന്റെ മുമ്പിൽ ആശ്രിതരായി നിൽക്കുന്ന രാജ്യങ്ങൾ. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വലിയ ചെടി നനയുമ്പോൾ അടുത്ത് നിൽക്കുന്ന ചെറിയ ചെടികൾക്കും കുറച്ച് വെള്ളം കിട്ടുമെന്ന് പറയും പോലെ നമുക്കും വളരാം. അമേരിക്കയുടെ ആശ്രിതത്വം നമ്മൾ സ്വീകരിച്ചാൽ ചെറിയ രീതിയിൽ നമുക്കും വളരാം. ഉദാഹരണം ഞാൻ പറയാം, സൗത്ത് കൊറിയ അമേരിക്കയുടെ ആശ്രിത രാജ്യമാണ്. ഓസ്ട്രേലിയ അമേരിക്കയുടെ ആശ്രിത രാജ്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയുടെ ആശ്രിതരാണ്. അതുപോലെ കാനഡ അമേരിക്കയുടെ ആശ്രിത രാജ്യമാണ്. ന്യൂസിലാൻഡ് അമേരിക്കയുടെ ആശ്രിത രാജ്യമാണ്. അപ്പൊ ഇങ്ങനെ കുറേയേറെ രാജ്യങ്ങൾ അമേരിക്കയുടെ ആശ്രിതത്വം സ്വീകരിച്ചിട്ടുണ്ട്. ആ രാജ്യങ്ങൾക്ക് നൽകുന്ന പരിഗണന ഇന്ത്യക്ക് ഒരിക്കലും അമേരിക്ക നൽകില്ല. കാരണം ഇന്ത്യ അമേരിക്കയുടെ ആശ്രിത രാജ്യമല്ല. ഇന്ത്യ ഒരു ഇൻഡിപെൻഡന്റ് പവറാണ്. ഇൻഡിപെൻഡന്റ് പവർ എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് സ്വന്തം നിലപാടുണ്ട്. അമേരിക്ക അത് പറഞ്ഞാൽ ഉടൻ അതേപടി ഏറ്റുപിടിച്ച് ചെയ്യുന്നതല്ല ഇന്ത്യയുടെ നിലപാട്. Russia യിൽ നിന്ന് നിങ്ങൾ എണ്ണ വാങ്ങരുത് എന്ന് പറഞ്ഞാൽ ഇന്ത്യ കേൾക്കില്ല. വാങ്ങിയാൽ എന്ത് കുഴപ്പമെന്ന് തിരിച്ചു ചോദിക്കും. തിരിച്ചു ചോദിക്കുക മാത്രമല്ല, നിങ്ങൾ അന്ന് Russia യിൽ നിന്ന് വാങ്ങിയില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ Russia യിൽ നിന്ന് ഗ്യാസ് വാങ്ങുന്നുണ്ടല്ലോ, അപ്പൊ നമ്മൾ വാങ്ങിയ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അവിടെ ഉത്തരം പറയാൻ പറ്റില്ല, അവിടെ മിണ്ടാതിരിക്കേണ്ടി വരും. ഒരു ഉദാഹരണം തന്നെ പറയാം. ഇപ്പൊ ഒരു കൊള്ള സംഘം, കൊള്ള സംഘത്തിനൊരു തലവനുണ്ട്. ആ തലവനെ കൊള്ള സംഘത്തിലുള്ളവരെ ചോദ്യം ചെയ്താൽ അയാൾക്ക് ഇഷ്ടപ്പെടുമോ? ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അയാൾ അവിടെ സർവാധികാരിയാണ്. ഇപ്പൊ രാജാവിനെ ചോദ്യം ചെയ്താൽ രാജാവിനത് ഇഷ്ടപ്പെടുമോ? തല വെട്ടാൻ പറയില്ലേ? അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണ്ടത് എന്താണ്? അവരെന്ത് ചെയ്താലും ഓംബ്ര എന്ന് പറഞ്ഞ് നിൽക്കുന്ന അനുചരന്മാരെയാണ്, ആശ്രിതരെയാണ്, അവരെ പിന്തുണയ്ക്കുന്നവരെയാണ്. അങ്ങനെ ഒരു ആശ്രിത രാജ്യമാകാൻ ഇന്ത്യ കിട്ടില്ല. ഇന്ത്യ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി തന്നെ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഇന്ത്യ അമേരിക്കയ്ക്ക് ആവശ്യമില്ല. അമേരിക്കയ്ക്ക് വേണ്ടത് ഒരു പപ്പറ്റിനെയാണ്. അങ്ങനെ ഒരു പപ്പറ്റായിട്ട് ഇന്ത്യയെ കിട്ടണമെങ്കിൽ അമേരിക്കയുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന ഒരു ഭരണകൂടം ഇവിടെ വരണം. അങ്ങനെയുള്ള ഭരണകൂടങ്ങൾ ലോകത്ത് പലയിടത്തും കൊണ്ടുവരാൻ അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുമുണ്ട്. അമേരിക്ക പറയുന്നത് അതേപടി അക്ഷരം പടി അനുസരിക്കുന്ന ഒരുപാട് പപ്പറ്റുകളെ നമുക്ക് കാണാം. അപ്പൊ ഇന്ത്യയിലെ ഭരണമാറ്റത്തിനായിട്ട് ഒരു പക്ഷേ ചൈനയേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ ചൈനയ്ക്കൊപ്പം ആഗ്രഹിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് അമേരിക്ക. അമേരിക്ക ശ്രമിക്കുന്നത് സമ്പൂർണ്ണമായിട്ട് ഇന്ത്യയെ പിടിച്ച് അമേരിക്കയുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടാനാണ്. china ശ്രമിക്കുന്നതോ ഇന്ത്യയുടെ സമ്പൂർണ്ണ നാശമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ നാല് ചുറ്റുമുള്ളത് ശത്രുക്കളാണ്. ഈ ലോകത്ത് നമുക്ക് അങ്ങനെ നൂറ് ശതമാനം വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സുഹൃത്തുക്കളുമില്ല. അമേരിക്ക ഇപ്പോൾ ഏഷ്യയിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അമേരിക്കയുടെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള എതിരാളികളെ അടക്കം ഉന്മൂലനം ചെയ്യാനുള്ള തന്ത്രങ്ങളാണ് മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏഷ്യയിൽ ഒരു യുദ്ധം പൊട്ടി പുറപ്പെട്ടു കഴിഞ്ഞാൽ, ഒരു മഹായുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ആകെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ളത് യൂറോപ്പിനെയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ് അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, ട്രംപ് അധികാരത്തിൽ വന്ന സമയത്ത് അന്താരാഷ്ട്ര ഉടമ്പടികളിൽ നിന്ന് ട്രംപ് പിൻവാങ്ങാനായിട്ട് ശ്രമിച്ചു. അതുപോലെ തന്നെ ട്രംപ് ശ്രമിച്ച മറ്റൊരു കാര്യം നാറ്റോയെ ഇനാക്റ്റീവ് ആക്കാനാണ്.
നാറ്റോയിൽ നിന്ന് അമേരിക്ക പിൻവാങ്ങുന്നത് അമേരിക്കയുടെ ഉത്തരവാദിത്തം കുറയ്ക്കാൻ വേണ്ടിയാണ്. അതായത് ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് ഏഷ്യയിൽ മാത്രമായിട്ട് അല്ലെങ്കിൽ ആഫ്രിക്കയിൽ മാത്രമായിട്ടൊന്നും ഒതുക്കി നിർത്താൻ പറ്റുമെന്ന് ഒരു ഉറപ്പുമില്ല. അത് ചിലപ്പോൾ യൂറോപ്പിലേക്ക് വ്യാപിക്കും. നാറ്റോ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം നിലനിൽക്കുകയാണെങ്കിൽ യുദ്ധം യൂറോപ്പിലേക്ക് വ്യാപിച്ചാൽ സ്വാഭാവികമായിട്ട് അമേരിക്കയ്ക്ക് ഇടപെടേണ്ടി വരും. നാറ്റോയുടെ കമ്മിറ്റ്മെന്റ് അങ്ങനെയാണ്. ഒരു രാജ്യത്തെ ആക്രമിച്ചാൽ കൂടെയുള്ള എല്ലാവരും ഇടപെടേണ്ടി വരും. അത്തരമൊരു സാഹചര്യത്തിൽ അത് അമേരിക്കയ്ക്ക് ബാധ്യതയാണ്. അമേരിക്കയ്ക്ക് ഈ നൂറ്റാണ്ടിലും ഒരു യുദ്ധം വേണം. അമേരിക്കയ്ക്ക് അറിയാം ഒരു യുദ്ധം കൊണ്ടുണ്ടാവുന്ന നേട്ടങ്ങൾ. അമേരിക്കൻ മണ്ണിനെ സുരക്ഷിതമാക്കി നിർത്തിക്കൊണ്ടൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മനുഷ്യരാശിയെ സാങ്കേതിക വിദ്യാ രംഗത്ത് വീണ്ടും അടുത്ത ഒരു ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. മസ്കിനെ പോലുള്ളവർ പറയുന്നത് പോലെ നമ്മുടെ ചൊവ്വയിലും മറ്റുമൊക്കെ കോളനികൾ ഉണ്ടാക്കുന്നത് വരെ മനുഷ്യരാശി എത്തിക്കാൻ അത് സഹായിക്കും. അപ്പൊ ഈ നൂറ്റാണ്ടിൽ യുദ്ധമുണ്ടാക്കാൻ പറ്റിയ സ്ഥലം പോപ്പുലേഷൻ ഒരുപാടുള്ള ഏഷ്യയും ആഫ്രിക്കയും ഒക്കെയാണ്. സ്വാഭാവികമായിട്ട് ഇവിടെ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ അത് യൂറോപ്പിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് അമേരിക്ക ഒരു മൗനം പാലിച്ചു പോകുന്നത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ട്രംപ് അധികാരത്തിൽ വന്ന നാറ്റോ തന്നെ ഉണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇനിയിപ്പോ അമേരിക്ക യുദ്ധത്തിൽ ഇടപെട്ടാൽ തന്നെ അമേരിക്കയുടെ മണ്ണ് സേഫ് ആയിരിക്കും. ആകെ അമേരിക്കയിലേക്ക് മിസൈൽ അയക്കാൻ പറ്റുന്നത് ഉത്തര കൊറിയയ്ക്കും ഇന്ത്യക്കും Russia യ്ക്കും china യ്ക്കുമാണ്. അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് തിരിച്ചൊന്നും നോക്കാനില്ല. ധൈര്യമായിട്ട് അമേരിക്കയ്ക്ക് അടുത്ത മഹായുദ്ധവുമായിട്ട് മുന്നോട്ട് പോകാം. യൂറോപ്പിൽ യുദ്ധമായാലും അമേരിക്കയ്ക്ക് പ്രശ്നമില്ല, ഏഷ്യയിലായാലും പ്രശ്നമില്ല. ഇപ്പൊ തന്നെ Israel ഇനെ മുന്നിൽ നിർത്തി മിഡിൽ ഈസ്റ്റിനെ അശാന്തിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. നമ്മുടെ വിചാരം ഇതെല്ലാം Israel മാത്രം ചെയ്യുന്നതാണെന്നല്ല. Israel അമേരിക്കയുടെ ഒരു ചൊൽപ്പടിക്ക് നിൽക്കുന്ന രാജ്യമാണ്. അമേരിക്കൻ പൊളിറ്റിക്സിൽ ജൂതന്മാർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നുള്ളത് ശരിയാണെങ്കിലും Israel ഇന്റെ പിന്നിലും അതിന്റെ ചാലകശക്തി അമേരിക്കയാണ്. അതുപോലെ തന്നെ യുക്രൈൻ Russia യുദ്ധം, യുക്രൈനെ യുദ്ധത്തിലേക്ക് തള്ളിവിട്ടത് തന്നെ അമേരിക്കയാണ്. ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് തള്ളിവിട്ട് കളഞ്ഞു. ഉക്രൈൻ അത് വിശ്വസിച്ച് സെലൻസ്കി അമേരിക്കയുടെ ഏജന്റ് ആണോ എന്ന് പോലും അറിയില്ല. അയാൾ അത് അമേരിക്ക പറഞ്ഞതേ സത്യം, അതാണ് വസ്തുത എന്ന് പറഞ്ഞ് യുദ്ധത്തിലേക്ക് പോയി. ശരിക്കും അമേരിക്കയുടെ ഒരു കളിപ്പാവ തന്നെ ആയിരിക്കാം ഈ സെലൻസ്കി എന്ന് പറയുന്നത്. അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ഏജന്റ് ആയിരിക്കാം. അയാളെ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക എങ്ങനെയാണ് യുക്രൈൻ രാഷ്ട്രീയത്തിലേക്ക് എത്തിയതെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഈ സെലൻസ്കി ഒരു ടി വി ഷോ ചെയ്ത് അയാൾ പ്രസിഡന്റ് ആയാൽ അങ്ങ് മലമറിക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് അവരുടെ വോട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നേടി അധികാരത്തിലേക്ക് എത്തിയ ഒരാളാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? രാജ്യത്തിനെ തന്നെ കൊണ്ടുവന്ന് യുദ്ധത്തിന്റെ മുനയിലേക്ക് ഇട്ടുകൊടുത്തു. അപ്പോൾ ഇതൊക്കെ അമേരിക്കയുടെ കളിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അമേരിക്ക എല്ലാ രാജ്യങ്ങളിലും ഇത്തരത്തിൽ ഇടപെടും. അവർക്ക് ഇന്ന്, നാളെ, മറ്റന്നാൾ ഒരു അമ്പത് വർഷം കഴിഞ്ഞ് എതിരാളിയാകാൻ സാധ്യതയുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തികൾ അവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് ഉന്മൂലനം ചെയ്യുന്നതിൽ ഒരുപക്ഷെ പി എച്ച് ഡി അല്ല അതിനും മുകളിൽ വല്ലതും ഉണ്ടെങ്കിൽ അതുവരെ എടുത്തിട്ടുള്ളവരാണ് അമേരിക്കക്കാർ. അപ്പോൾ അസർബൈജാൻ അർമേനിയ യുദ്ധം ഒരിടത്ത് നടക്കുന്നു. പാകിസ്ഥാനെ വീണ്ടും അമേരിക്കയുടെ പാളയത്തിൽ കൊണ്ടുപോകാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. തീവ്രവാദ ഗ്രൂപ്പുകളെ വീണ്ടും പ്രൊമോട്ട് ചെയ്ത് വിടുന്നുണ്ട്. താലിബാനെ സ്വതന്ത്രമാക്കി വിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ രൂപത്തിലും അമേരിക്ക അവരുടെ കളികൾ നടത്തുകയാണ്. ഇപ്പൊ ബംഗ്ലാദേശിൽ അമേരിക്കയുടെ പങ്ക് വ്യക്തമല്ലേ? അമേരിക്കയ്ക്ക് അതിൽ പങ്കില്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. അമേരിക്കയ്ക്ക് അതിൽ പങ്കുണ്ട്. മണിപ്പൂർ കലാപം അതുപോലെ ഖാലിസ്ഥാൻ മൂവ്മെന്റ് ഇത്രയും കാലം ഇല്ലാത്ത വിധം ഇന്ന് അത് കാനഡയിലും അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ ശക്തിപ്പെടുകയും കർഷക സമര രൂപത്തിലടക്കം ഇന്ത്യയിൽ അത് ശക്തമാവുകയും ചെയ്യുമ്പോൾ ഇതൊക്കെ വെറുതെയാണോ സംഭവിക്കുന്നത്? സത്യത്തിൽ അമേരിക്കയുടെ കെണിയിൽ വീണു പോവുകയാണ് പല രാജ്യങ്ങളും എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. എനിക്ക് ഈ വീഡിയോ കാണുന്ന ഇന്ത്യക്കാരോടാണെന്ന് പറയാനുള്ളത്, നിങ്ങൾ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഏതോ ആയിക്കോ, നിങ്ങൾ ഇന്ത്യക്കാരാണ്. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ രാജ്യമാണ് അവരുടെ എതിരാളി, നമ്മുടെ മതമല്ല. ഇപ്പോൾ ഇവിടെ ഒരു യുദ്ധമുണ്ടായാൽ, ഇവിടെ ഒരു കലാപമുണ്ടായാൽ അമേരിക്കയും മറ്റേ Israel ഉം കൂടെ വന്ന് ഇവിടുത്തെ ക്രിസ്ത്യാനികളെയൊക്കെ എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകത്തില്ല. സൗദി അറേബ്യയും തുർക്കിയും വന്ന് ഇവിടെയുള്ള മുസ്ലിങ്ങളെ എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകത്തില്ല. ഹിന്ദുക്കളെ കൊണ്ടുപോകാൻ നേപ്പാളികൾ ഒരിക്കലും വരത്തില്ല. നമ്മുടെ രാജ്യമേ നമുക്ക് കാണൂ. നമ്മൾ ഇവിടെ കിടന്ന് നരയിക്കും, നമ്മൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടും. വിദേശ ശക്തികൾക്ക് കയറി കളിക്കാൻ നമ്മൾ നിന്നു കൊടുക്കാതിരിക്കുക. ഈ കാര്യത്തിൽ china യെ മാതൃകയാക്കുക. എല്ലാവരെയും ഒരു കൈ അകലത്ത് നിർത്തുക. ഒറ്റൊരുത്തനെ വിശ്വസിക്കരുത്. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ പോലും ഒരു സംശയത്തോടെ കൂടി നമ്മൾ കാര്യങ്ങൾ നോക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊരു കലാപം പൊട്ടി പുറപ്പെട്ടാൽ അത് സ്വാഭാവികമായിട്ടുണ്ടായതായിരിക്കില്ല, ഒരുപക്ഷെ ഒരു വിദേശ ശക്തി അതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുണ്ടാകുമെന്ന സംശയം എപ്പോഴുമുള്ളത് നല്ലതാണ്. കാരണം നമ്മൾ പോലും അറിയാതെ നമ്മളെ കലാപങ്ങളിലേക്ക് തള്ളിയിടും. ഇന്ദിരാഗാന്ധിയുടെ മരണം, ഹോമി ജെ ഭാഭ എന്ന നമ്മുടെ ആണവ ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിന്റെ മരണം, നമ്മുടെ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണം, ഇതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചത്? ഇതൊക്കെ വെറും അപകടം മാത്രമാണ് എന്ന് കരുതി തള്ളിക്കളയാൻ എന്തായാലും കഴിയില്ല. അതിൻ്റെയൊക്കെ പിന്നിൽ വിദേശ ശക്തികൾക്ക് പങ്കുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കലാപത്തിന് ശേഷമുണ്ടായ സിഖ് വിരുദ്ധ കലാപം, അതിൻ്റെ ഫലമാണ് ഇന്ന് ഖാലിസ്ഥാൻ മൂവ്മെന്റ് കൂടുതൽ ശക്തമായിക്കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നത്. ഇതേ ഖാലിസ്ഥാൻ മൂവ്മെന്റിനെ ശക്തിപ്പെടുത്തിയതും വിദേശ ശക്തികളായിരുന്നു. അതാണ് ഇന്ദിരാഗാന്ധിയുടെ മരണം വരെ എത്തിച്ചത്, രാജീവ് ഗാന്ധിയുടെ മരണം. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികൾ പാകിസ്ഥാനും ബംഗ്ലാദേശും ഉണ്ടായതായിക്കോട്ടെ, ജമ്മു കാശ്മീർ പ്രശ്നം ഒരു തീരാവേദനയായി നിൽക്കുന്നതായിക്കോട്ടെ, അതുപോലെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രതിസന്ധികൾ, മണിപ്പൂർ കലാപം, ഇതിൻ്റെ എല്ലാം പിന്നിൽ പല ദുഷ്ടശക്തികളും ഉണ്ടെന്ന് തിരിച്ചറിയേണ്ടത് നമ്മളാണ്, അല്ലാതെ മറ്റാരുമല്ല. നമ്മുടെ കണ്ണാണ് തുറക്കേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.